ട്രിപ്പിൾ ഓം ശാന്തി. ചികിത്സ, ആരോഗ്യം, ആരോഗ്യകല, അതൊരു കലയാണ്. ഞാൻ പറഞ്ഞില്ല, സ്വയം തന്നെ ചികിത്സിക്കണം. പക്ഷെ സ്വയം ചികിത്സ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അറിഞ്ഞ് ചികിത്സിക്കണം. അത് ഞാൻ പറഞ്ഞു, ബോഡിയെ പഠിക്കണം. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ, ഒരു പുരുഷൻ, ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു വൃദ്ധൻ, അതല്ലെങ്കിൽ ഒരു യുവാവ്, അല്ലെങ്കിൽ യുവതി, ഇങ്ങനെയുള്ള കുറേ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോരോ സമയത്തും ബോഡിയുടെ സ്ട്രക്ചർ മാറുന്നുണ്ട്. കുറച്ച് അനാട്ടമിക്കലായിട്ട് കുറച്ച് പഠിക്കണം, എന്നിട്ട് വേണം ചികിത്സിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു ശതമാനം വെറുതെ കയറി ചികിത്സിക്കരുത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് അത് അതേപോലെ പ്രാക്ടിക്കലാക്കാനൊന്നും നോക്കണ്ട, പണി കിട്ടുക. കുറേ ആളുകൾ, ഞാൻ ബ്രഹ്മകുമാരീസിൽ തന്നെ ഉണ്ട് കുറേ ആളുകൾ ഇപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. പല പല വലിയ വലിയ അസുഖങ്ങളും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പ്രകൃതി ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് അപ്പം തന്നെ പാര കിട്ടിയിട്ടുള്ള എൻ്റെ അനുഭവം, കണ്ണുകൊണ്ട് കണ്ട അനുഭവമുണ്ട്. പല പല സെൻ്ററുകളിലെയും പല പല ഭായിമാരും ബഹൻജിമാരും ഇതും ചെയ്യും അതും ചെയ്യും, രണ്ടും കൂടെ ചെയ്ത വലിയ കാര്യമൊന്നുമില്ല. അതിനിപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന doctor Jayanti doctor Jayanti doctor പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടാങ്ക് ക്ലീനാക്കി നല്ല വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് അതിലേക്ക് ഇത്തിരി വിഷം ഒഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും? ഇത്തിരി വിഷം, ഒരു തുള്ളി വിഷം, വെള്ളം വിഷമായില്ലേ. ഇതേപോലെ തന്നെ ശരീരത്തിനെ നമ്മൾ ക്ലിയർ ആക്കണ പരിപാടീൻ്റെ ഇടയിൽ കുറച്ച് വിഷം ഒഴിക്കണ പോലത്തെ കുറേ പരിപാടികളുണ്ട്. അതെന്താണ് വിഷം, എന്താണ് വിഷമല്ലാത്തത്, ഈ വക കുറേ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ കൂടെ തന്നെ വരണം. എന്നിട്ട് അവരുടെ കൂടെ ഒരു കുറച്ച് സമയം ട്രീറ്റ് എടുക്കണം. അതിന് കുറച്ച് പൈസ ചിലവായാലും ചിലവായിക്കോട്ടെ. അത് പ്രകൃതി ചികിത്സയാണെങ്കിലും ശരി, ആയുർവേദമാണെങ്കിലും ശരി, അലോപ്പതി ആണെങ്കിലും ശരി, ഈ അവനവൻ്റേതായ രീതിയിൽ ചെയ്താൽ ചിലപ്പോൾ പണി കിട്ടും. നല്ല പണി, എട്ടിൻ്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാത്തിലും. പ്രകൃതി ചികിത്സയിലും കിട്ടിയിട്ടുണ്ട്, ഹോമിയോപ്പതിയിലും കിട്ടിയിട്ടുണ്ട്, അതേപോലെ ആയുർവേദത്തിലും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അനുഭവം, നല്ല അനുഭവം. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വേഗം മനസ്സിലാക്കി വേഗം ഡോക്ടറെ കാണിച്ച്, ഡോക്ടർ ഇങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ ഇന്ന രീതിയിൽ ചെയ്തു, അതൊന്ന് ക്ലിയർ ആക്കി തരണം തന്നെ അവരപ്പം അതിനുള്ള സജഷൻ തരും. എന്നാൽ ഏറ്റവും നല്ലത് വെറുതെ കുറേ ചാടിക്കേറി മണ്ടത്തരങ്ങൾ ചെയ്യാതെ ഒന്ന് അവരുടെ കൂടെ പോയി അവരുടേതായ രീതിയിൽ മനസ്സിലാക്കി എന്നിട്ട് ചെയ്യാം. കാരണം നമ്മൾ തന്നെ ചെയ്യണം ട്രീറ്റ്മെൻറ്റ്, നമ്മൾ തന്നെ ചെയ്യണം. ഡോക്ടർ വെയിൽ കൊള്ളാൻ പറയും, നമ്മൾ തന്നെ കൊള്ളണം. ഡോക്ടർ കൊണ്ടാലും നമ്മുടെ അസുഖം മാറില്ല. ഡോക്ടർ നടക്കാൻ പറയും, നമ്മൾ തന്നെ നടക്കണം. ഡോക്ടർ നടന്നാൽ നമ്മുടെ അസുഖം മാറൂല. ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറയും, നമ്മൾ തന്നെ റെസ്റ്റ് എടുക്കണം. ഡോക്ടർ റെസ്റ്റ് എടുത്താൽ നമ്മുടെ അസുഖം മാറൂല. ഇതാണ് പഠിക്കേണ്ടത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം കൊണ്ട് പറഞ്ഞു തരുന്നില്ല. എന്നാലും ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ ട്രിപ്പിൾ ഓം ശാന്തി.